السلام عليكم ورحمة الله. الحمد لله رب العالمين. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه وسلم. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ ശരീരവും മരണത്തെ രുചിക്കുമെന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് ഏത് നിമിഷവും നമ്മളെ മരണം പിടികൂടുന്നതാണ്. നമ്മളിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന പലരും ഇന്ന് ആറടി മണ്ണാകുന്ന ഖബറിലാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബന്ധുക്കളിൽപ്പെട്ട പലരും ഇന്ന് ഖബറിലാണ്. നമ്മളുടെ അയൽവാസികളും ഇന്ന് ഖബറിലേക്ക് പോയിരിക്കുക. ഒരു രോഗവുമില്ലാത്ത ആൾക്കാർ പിറ്റേന്ന് മരണപ്പെട്ടു എന്നതായ വാർത്തകളാണ് നാം കാണുന്നത്. അതുകൊണ്ട് നാം ഇല്ല, അള്ളാഹുവിന്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ട് ഏത് നിമിഷവും നമ്മളെ മരണം പിടികൂടുന്നതാണ്. അൽ മൗത്തു അദ്നാ മിൻ ചിറാക്കി നഅലിഹി, മരണമുള്ളത് എന്നുള്ളത് ചെരുപ്പിന്റെ ബാറിനേക്കാൾ അടുത്തിരിക്കുന്നു എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം അള്ളാഹുവിലേക്ക് നാം മടങ്ങുക. സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, എല്ലാവരും സ്വർഗത്തിലാണ്, ഇല്ലാമൻ അബ, സ്വർഗം വേണ്ടെന്ന് വെച്ചവർ ഒഴികെ. അതെന്താണ്? തോന്നിയതുപോലെ നാം ജീവിച്ചാൽ നമുക്ക് സ്വർഗം ലഭിക്കുകയില്ല. അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പഠിപ്പിച്ചതായ രൂപത്തിൽ ജീവിക്കുകയും ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങൾ പാലിച്ച് ജീവിക്കുകയും ഹറാമും ഹലാലും ഇവകളിൽ നിന്നെല്ലാം ഹറാമിൽ നിന്നെല്ലാം നാം മാറി നിൽക്കുകയും ചെയ്യും. മൻ അതാഅനി ദഖലൽ ജന്ന, എന്നെ അനുസരിച്ചവൻ സ്വർഗത്തിൽ കടന്നുവെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് നാം അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും വഴിപ്പെട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കും. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മളുടെ ബന്ധുക്കൾ, സഹോദരങ്ങൾ, ഉറ്റമിറ്റവർ, അതുപോലെ മെനങ്ങാതെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ സൂറാത്ത, നമ്മുടെ സുബൈർ ഖാ, ഇവരുടെ എല്ലാം ഖബറുകൾ അല്ലാഹു തആല വെളിച്ചമാക്കുകയും ചെയ്യുമാറാകട്ടെ. സ്റ്റോപ്പാക്കണം.